Hello viewers, ഞാൻ Keerthi Denny, DC Jewellers Gold and Diamonds. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് വ്യത്യസ്തമായ ലെയറായിട്ടാണ്. കഴിഞ്ഞൊരു ലെയറിന് വന്നപ്പോൾ നമുക്ക് നല്ല റിവ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു കീർത്തി കുറച്ചും കൂടി ലൈറ്റ് വെയിറ്റും കുറച്ചും കൂടി വെറൈറ്റിയുള്ള ലെയേഴ്സ് ഒന്ന് കാണണം. അപ്പോൾ ഞാൻ കുറച്ചും കൂടി പേൾസും കുറച്ചും കൂടി എന്താ പറയുക, എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ള കുറച്ച് പീസസാണ് നിങ്ങളുടെ മുമ്പിൽ ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നത് എൻ്റെ ഫേവറേറ്റ് ആട്ടോ hot selling product in DC. കാരണം ഞാൻ എന്നും പറയും, ഈ ലെയർ മാല വന്നു കഴിഞ്ഞാൽ ഒരു മാസം തേക്കില്ല, അത്രയ്ക്ക് ഞങ്ങൾക്ക് റിവ്യൂ ഉള്ളൊരു പ്രോഡക്റ്റാണ്. ഇതിൻ്റെ വെയിറ്റ് വരുന്നത് ഏകദേശം 3 പവനാണ്. 3 പവനും ഇത് ഹൈലൈറ്റ് എന്ന് പറയും. നിങ്ങൾ സാധാരണ ഒരു പേളുമാലയില്ല, ഇടയിൽ കൊടുത്തിരിക്കുന്ന സ്മോൾ സിഗ്നിറ്റി, എന്താ പറയുക, കുഞ്ഞ് stones give this such a big sparkle. ശരിക്കും കഴുത്തിലിട്ടാൽ ഇങ്ങനെ തിളങ്ങും, എന്തൊരു ഭംഗിയാണ് കാണാൻ. അതും 7 ലെയറാന്നേ, 7 ലെയറിന് ഏകദേശം 3 പവൻ. ഇതൊക്കെ ഭയങ്കര ഹൈലൈറ്റ് ആട്ടോ. നല്ലൊരു പേളിൻ്റെ കമ്മലും വളയും കൂടി ഇട്ട് കഴിഞ്ഞാൽ തകർക്കും. It's beautiful. നമ്മൾ എൻ്റെ ഒരു ഞാനൊരു സാരി കോമ്പിനേഷൻസ് പറഞ്ഞുതരാം നിങ്ങൾക്ക്. For example, if you wearing ഒരു മോവ് ഷെയ്ഡ് അല്ലെങ്കിൽ ഒരു ബ്ലഷ് പിങ്ക് അല്ലെങ്കിൽ ഷാമ്പെയിൻ ഷെയ്ഡൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എന്തൊരു ഷെയ്ഡ് എൻ്റെ കഴുത്തിൽ ഇപ്പം എന്നെ വെച്ച് കാണിച്ചു തരാം. നോക്കട്ടെ, നിങ്ങൾ കണ്ടോ? ഓക്കെ, ഇതിപ്പോൾ സൽവാറാണ്. നിങ്ങൾ സാരി ഇങ്ങനെ ഒന്ന് ഇമാജിൻ ചെയ്തേ, അത് 3 പവൻ. It's just beautiful. കണ്ടോ, നല്ല ഭംഗിയുള്ള 3 പവനിലെ 7 ലെയറുള്ള പേളുമാല. അടുത്ത് വരുന്ന നല്ല ക്ലാസി ആയിട്ടുള്ള മാലയാണ്. It's A combination of അവലുമാല, pearl and red stones. ഏകദേശം വെയിറ്റ് വരുന്നത് 8 പവൻ. 8 പവൻ വെയിറ്റ് വരുന്ന നെക്ലസ് കണ്ടോ, ഒരു നെക്ലസ് പോലെയും ഇറക്കിയിടാനും പറ്റുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ലെയർ മാല. ഇനി വരുന്ന ഒരു ആൻറ്റിക്കിൽ പെൻഡൻ്റ് ഉള്ള ലെയർ മാലയാണ്. ഇതിൻ്റെ വെയിറ്റ് വരുന്നത് 67 ഗ്രാംസ്, 8.5 പവൻ. 8.5 പവൻ വെയിറ്റ് വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആൻറ്റിക്കിലെ മാല കണ്ടോ. നെക്സ്റ്റ് is another layer മാല. ഇതും നെക്ലസ് ആയിട്ട് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കണ്ടോ. നെക്ലസും ലെങ്തി മാല. ഇതിൻ്റെ വെയിറ്റ് വരുന്നത് 10 പവൻ. 10 പവൻ വെയിറ്റ് വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മാല, 10 പവൻ കേട്ടോ. ഇത് നല്ല എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ള വേറെ, എനിക്ക് പേൾസ് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. ഈ പേൾസിൽ ഏറ്റവും കൂടുതലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് അറ്റത്ത് വരുന്ന ബ്രോഡായിട്ടുള്ള പെൻഡൻ്റാണ്. ഇതിൻ്റെ വെയിറ്റ് വരുന്നത് 69 ഗ്രാംസ്, 69 ഗ്രാമിൽ വരുന്ന പേൾ മാലയിൽ നല്ല ബ്രൂച്ച് പോലെ സൈഡിലുള്ള ഭംഗിയുള്ളത്. 5 ടൈപ്പ് മാലയാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതിൻ്റെ വെറൈറ്റീസ് ഉണ്ട്. We have so many collections. For more collections please call in the below numbers. Booking schemes available ആണ്. ചിങ്ങമാസമാണ് വരുന്നത്. കല്യാണത്തിന് ഗോൾഡ് ബ്ലോക്ക് ചെയ്യണമെങ്കിൽ ഒക്കെ please take use of the opportunity. So guys, it's Keerthi Denny signing off until I come with the next video. Bye bye.